ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധി. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്ന് ഭഗവാൻ വാസുദേവ് കൃഷ്ണന്റെ സ്വർഗാരോഹണം എന്ന് വ്യാസനോട് അർജുനൻ പറയുന്ന ആ ഒരു കഥാഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. അതായത് മഹാഭാരതം മൗസല പർവ്വത്തിന് എടുത്തിട്ടുള്ളതാണ് ഈ ഒരു വ്യാസൻ്റെയും അർജുനൻ്റെയും സ്വർഗാരോഹണ കഥയെക്കുറിച്ച് ഞാൻ പറയുന്നത്. അതായത് അർജുനൻ വ്യാസനെ കാണാൻ വരികയാണ്. അപ്പോൾ വ്യാസൻ ധ്യാനത്തിൽ ഇരിക്കുകയാണ്. വ്യാസനെ ഉണർത്താനും അർജുനന് കഴിയുന്നില്ല. അങ്ങനെ അവിടുത്തെ മധ്യപാണ്ഡവനായ അവർ ചെന്ന് വ്യാസനോട് പറയുന്നു, അർജുനൻ വന്നിരിക്കുകയാണ്, എന്തോ പറയാനായിട്ടാണ് അർജുനൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ വ്യാസൻ ആ ധ്യാനത്തിൽ നിന്നുണർന്ന് അർജുനോട് ചോദിക്കാം, അർജുന, എന്താ പാർത്ഥ നിന്റെ മുഖം വിഷമിച്ച് എന്തോ ഒരു ദുഃഖപൂർണമായ ഒരു മനസ്സോടു കൂടിയാണല്ലോ നിന്നെ ഞാനിന്ന് കാണുന്നത്. അങ്ങനെയല്ലല്ലോ, നിന്റെ മുഖം എപ്പോഴും പ്രസന്നമായിട്ടാണ് കാണുന്നത്. എന്താ വാർത്ത നിനക്ക് പറ്റിയത്? നീ ഏതെങ്കിലും ബ്രാഹ്മണനെയോ ഏതെങ്കിലും മൃഗത്തിനെയോ മറ്റും നീ വധിച്ചോ? അതാണ് നിന്റെ മുഖത്ത് ഈ വിഷമം കാണുന്നത്. അപ്പോൾ അർജുനൻ വ്യാസനോട് പറയുകയാണ്, ഭഗവാനി, മഹർഷി, ഞാനൊരു ദുഃഖം അറിയിക്കാനാണ് അങ്ങയുടെ അടുത്ത് വന്നത്. വ്യാസൻ ചോദിക്കുക, എന്താ വാർത്ത? അത് നിങ്ങളുടെ വാസുദേവ കൃഷ്ണൻ, അതായത് രാമനോടൊപ്പം സ്വർഗാരോഹണം ചെയ്തു കഴിഞ്ഞു. യദുകുലം മൊത്തം നശിച്ചു, യാദവകുലവും ദ്വാരകയുമൊക്കെ കടലെടുത്ത് കഴിഞ്ഞു. മഹർഷി, ഞാനെന്താണ് ചെയ്യുന്നത്? കാരണം എനിക്ക് അത് സഹിക്കാൻ പറ്റുകയില്ല മഹർഷി. കാരണം എൻ്റെ രഥത്തിൻ്റെ മുന്നിലിരുന്ന് എനിക്ക് സാരഥിയായ ഭഗവാൻ എനിക്ക് എല്ലാ ഉപദേശങ്ങളും ഗീത ഉപദേശിച്ച് ഉപദേശിച്ച് എന്നെ അവസാനം വിശ്വരൂപം കാട്ടിത്തന്ന് എന്നെ യുദ്ധസന്നദ്ധനാക്കിയ ആ ഭഗവാൻ ഇന്ന് ഭൂമിയിലില്ല, എന്നോടൊപ്പമില്ല. എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായിരുന്നു. എനിക്ക് ഭഗവാനില്ലാതെ ഈ ഭൂമിയിൽ ഇനി എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മഹർഷി. എൻ്റെ ദ്രൗപദിയെ കൗരവസഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ഭഗവാൻ കൃഷ്ണൻ വന്നു ദ്രൗപദിയെ രക്ഷപ്പെടുത്തി. അങ്ങനെ എന്തെന്തെല്ലാം കാര്യങ്ങൾ ഭഗവാൻ ഭൂമിയിൽ ചെയ്തിട്ടുണ്ട്. ആ ഭഗവാൻ ഇല്ലാത്ത ലോകത്ത് എനിക്കിനി ജീവിക്കേണ്ട. ഞാൻ എൻ്റെ ദേഹം ഉപേക്ഷിക്കുകയാണ്. ഞാൻ ഈ സാരഥിയായിട്ടിരുന്ന ആ കൃഷ്ണൻ എവിടെ? എൻ്റെ സാരഥിയായ കൃഷ്ണൻ എവിടെ? യുദ്ധത്തിൽ ഞാൻ ഒരു നിമിത്തം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എൻ്റെ ഭഗവാനായ ആ കൃഷ്ണനാണ് ചെയ്തത്. അതൊന്നും എനിക്ക് മറക്കാൻ കഴിയില്ല മഹർഷി. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാനിവിടെ വിട്ടു പോവുകയാണ്, ഞാൻ ഭഗവാനോടൊപ്പം പോവുകയാണ്. അങ്ങനെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് വ്യാസനോട് പറയുകയാണ്. അപ്പൊ വ്യാസൻ പറയുന്നു, അർജുന, പാർത്ഥ, നീ ഒന്നടങ്ങ്. ഇത് നമ്മൾക്ക് ഇതെല്ലാം ഭഗവാൻ വാസുദേവർ സ്വയം വരുത്തി വെച്ചതാണ്. കാരണം യാദവകുലത്തിൻ്റെ ആ ബ്രാഹ്മണ ശാപം ഭഗവാന് തടുക്കാമായിരുന്നു, എന്നിട്ടും ഭഗവാൻ അത് ചെയ്തില്ല. പിന്നെ ഗാന്ധാരിയുടെ ശാപം അതും ഭഗവാന് തടുക്കാമായിരുന്നു, ഭഗവാൻ അതും ചെയ്ത്. എല്ലാ ഭഗവാന്റെ വിധിക്ക് ഭഗവാൻ വിട്ടുകൊടുത്തു. ഗാന്ധാരിയുടെ ശാപം പോലും ഭഗവാൻ ചിരിച്ചുകൊണ്ട് അതിനെ സ്വീകരിക്കുകയാണ് ചെയ്തത്. കാരണം ഒരു സ്ത്രീയുടെ, ഒരു അമ്മയുടെ ആ ശാപമാണ്. ഇതെല്ലാം എനിക്ക് വരാനുള്ളതാണ്, ഞാൻ ഇതിൻ്റെ ഒരു നിമിത്തമായി. അതുകൊണ്ട് അതെല്ലാം ഏറ്റുവാങ്ങിയ ആ ഭഗവാൻ വാസുദേവർ ഇതെല്ലാം സ്വയം വരുത്തി വെച്ചതല്ലേ. ഭഗവാൻ എല്ലാം കഴിഞ്ഞ് സ്വർഗാരോഹണം ചെയ്ത് കഴിഞ്ഞില്ല, ഭഗവാന് തിരിച്ചു പോകേണ്ട സമയമായി. നമ്മൾക്കും ഇതുപോലെ ഭഗവാൻ അടുത്ത് പോകാം. നീ ഒന്ന് സമാധാനിക്കൂ. ചെന്ന് നീ നിന്റെ ജ്യേഷ്ഠനായ ധർമ്മപുത്രർ, രാജാവായ ധർമ്മപുത്രരോട് പറയൂ. അങ്ങനെ കുറച്ച് സമാധാനമായതിനു ശേഷം നേരെ അർജുനൻ വ്യാസന്റെ ഉപദേശമൊക്കെ കേട്ട് സ്വന്തം ജ്യേഷ്ഠനായ ധർമ്മപുത്രരോട് ചെന്ന് പറയുകയാണ്, ധർമ്മപുത്രരെ, ജ്യേഷ്ഠ, ഞങ്ങളുടെ വാസുദേവകൃഷ്ണൻ ഇവിടം വിട്ട് പോയി സ്വർഗാരോഹണം ചെയ്തു. ജരൻ എന്ന വേടൻ്റെ അമ്പേറ്റ് ഭഗവാൻ ദേഹം ഉപേക്ഷിച്ച് സ്വർഗാരോഹണം ചെയ്തു കഴിഞ്ഞു. ഇത് കേട്ട രാജാവ് ആയ ധർമ്മപുത്രൻ ആകെ വ്യാകുലപ്പെട്ടു പറഞ്ഞു, എനിക്കിനി ഈ രാജ്യം വേണ്ട. കാരണം ഈ രാജ്യം എനിക്ക് നേടിത്തന്നത് കുരുക്ഷേത്ര ഭൂമിയിൽ നിന്ന് നമ്മൾക്ക് ഈ രാജ്യം നേടിത്തന്നത് ഈ ഭഗവാനാണ്. ആ ഭഗവാനില്ലാത്ത ലോകത്ത് ഞങ്ങൾക്കിനി ജീവിക്കേണ്ട. അർജുന, ഞങ്ങൾക്ക് ഇവിടം വിട്ടു പോകാം. അങ്ങനെ പ്രജവാസികളോടൊക്കെ പറയുകയാണ്, ഞങ്ങൾ വനവാസത്തിൽ പോവുകയാണ്. ഈ രാജ്യം ഭരിക്കാനുള്ള അർഹത എനിക്കില്ല. കാരണം എനിക്ക് ഈ തന്ന ആള് ഇവിടം വിട്ട് പോയി കഴിഞ്ഞു. അതുകൊണ്ട് ആ ഒരു ദുഃഖത്തോടു കൂടി എനിക്ക് രാജ്യഭരണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ധൃതരാഷ്ട്രപുത്രനായ യുത്സുവിനെയും സുഭദ്രയുടെ പുത്രനായ അഭിമന്യുവിൻ്റെ പുത്രനായ പരീക്ഷിത്തിനെയും രാജ്യഭരണം ഏൽപ്പിച്ചുകൊണ്ട് ഇവർ വനവാസത്തിലോട്ട് പോവുകയാണ്. മരഉരിയൊക്കെ ധരിച്ച് വനവാസത്തിൽ പോയിട്ട് എല്ലാവരും 5 പേരും പാണ്ഡവരും പിന്നെ ദ്രൗപദിയും എല്ലാവരും കൂടെ ചേർന്ന് വനവാസത്തിലോട്ട് പോവുകയാണ്. കാരണം ആ രാജ്യം ഉപേക്ഷിച്ച് എല്ലാം ഉപേക്ഷിച്ച് അവസാനം, കാരണം ഭഗവാനില്ലാത്ത ലോകത്ത് ഭഗവാന്റെ പാതകൾ പിന്തുടരാനായിട്ട് ഞങ്ങൾ ഭഗവാനോടൊപ്പം പോവുകയാണ്. അപ്പോൾ അർജുനന്റെ കയ്യിൽ ഗാണ്ഡീവം എന്ന ആ ഒരു വില്ലിരിക്കാൻ, അത് ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. അത് അഗ്നിദേവനും വരുണനും അർജുനന് കൊടുത്തതാണ്. കാരണം ഗാണ്ഡീവം എന്ന ആ ഒരു വനം നശിപ്പിച്ചപ്പോൾ അർജുനന് കൊടുത്തതാണ് വരുണനും അഗ്നിദേവനും. അത് എങ്ങനെ തിരിച്ചു കൊടുക്കും? അങ്ങനെ അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, അർജുന, നീ ഇത് ജലത്തിൽ ഉപേക്ഷിച്ച് പൊയ്ക്കുള്ളൂ, വരുണൻ തന്നെ അത് തിരിച്ചെടുത്തുകൊള്ളും, നിനക്ക് തന്ന വരുണൻ തന്നെ അത് തിരിച്ചെടുത്തുകൊള്ളും. അങ്ങനെ അർജുനൻ അതെല്ലാം ആ ജലത്തിൽ ഉപേക്ഷിച്ചിട്ട് അവർ വനവാസത്തിലോട്ട് പോയി. പിന്നെ അവരവിടെ ദേഹത്യാഗം ചെയ്തു എന്നാണ് പറയുന്നത്. മഹാഭാരതം മൗസില പർവ്വത്തിൽ പറയുന്നതാണ്. അപ്പം മൗസില പർവ്വത്തിലെ സ്വർഗാരോഹണ കഥ ഇതാണ്. കാരണം ഭഗവാൻ, അതായത് കുരുക്ഷേത്ര ഭൂമിയിൽ അധർമ്മം പ്രവർത്തിച്ച കൗരവരെ നശിപ്പിച്ചിട്ട് ധർമ്മത്തെ കൊണ്ടുവന്ന ആ ഭഗവാൻ, ആ ധർമ്മത്തെ പുനഃസ്ഥാപിച്ച ആ ഭഗവാൻ ഇന്ന് നമ്മളുടെ ഒപ്പം ഇല്ല. ഞങ്ങൾക്ക് എന്തായാലും ഇനി ഭഗവാനോടൊപ്പം തിരിച്ചു പോകുമ്പോൾ ഭഗവാൻ പിന്നൊരു കാര്യം, ഭഗവാൻ എപ്പോഴായാലും അധർമ്മത്തെ നശിപ്പിച്ചുകൊണ്ട് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാൻ ഭഗവാൻ എപ്പോഴായാലും ഭൂമിയിൽ നമ്മളോടൊപ്പം ഉണ്ട്. ആ ഭഗവാനില്ല എന്നുള്ള ഒരു ചിന്ത നമ്മളുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. ഭഗവാൻ ഈ ലോകത്ത് നമ്മളോടൊപ്പം ഉണ്ട്. ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തെങ്കിലും ഭഗവാൻ ഭൂമിയിൽ ഇപ്പോഴും ധർമ്മത്തിന് വേണ്ടി, ധർമ്മത്തിന്, അതായത് അധർമ്മത്തെ ധർമ്മം നശിപ്പിച്ചുകൊണ്ട് അധർമ്മം ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ആ അധർമ്മത്തെ നശിപ്പിക്കാൻ വേണ്ടി, ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഭഗവാൻ വർഷം തോറും ഉയർത്തെഴുന്നേൽക്കും എന്നാണ് ഐതിഹ്യ ചരിത്രങ്ങളൊക്കെ പറയുന്നത് കൊണ്ട്. അതാണ് ഭഗവാന്റെ സ്വർഗാരോഹണം. മഹാഭാരതത്തിലൂടെ വ്യാസനും അർജുനനും തമ്മിലുള്ള ആ സംവാദത്തിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്ന. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ.